Hi friends, welcome back to our channel Yatra Snehii. ഇന്ന് നമ്മളൊരു ഇൻഫർമേറ്റീവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഓൺലൈൻ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങൾ വന്നതോടുകൂടി ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുപോലെ ദോഷങ്ങളുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ഈ ഓൺലൈൻ സോഷ്യൽ മീഡിയ കൂടുതൽ വ്യാപകമായതോടുകൂടി നമുക്ക് വന്നിരിക്കുന്ന ഒരു ദോഷത്തിൻ്റെ ഒരു പ്രതിവിധിയായിട്ടൊരു നിയമം വരുന്നുണ്ട്, ഒരു ബിൽ പാസ്സാവാൻ പോകുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഓൺലൈൻ വഴിയൊക്കെ ഒരുപാട് വായ്പാ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഫോണിലൊക്കെ ചിലപ്പോൾ മെസ്സേജ് വരും, ഏതെങ്കിലുമൊക്കെ ഒരു NBFCകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കുകളുടെയോ ഒക്കെ പേരൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ ലോൺ പാസ്സായിട്ടുണ്ട്, കൂടുതൽ വിവരങ്ങൾക്കായി അല്ലെങ്കിൽ ലോൺ കിട്ടാനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ അയച്ചു തരൂ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട് അല്ലേ? അങ്ങനെ മെസ്സേജ് വരുന്നതിൻ്റെ പുറകെ പോയി ഒരുപാട് ആളുകൾ ലോൺ എടുക്കുകയും അതുവഴി ഒരുപാട് തട്ടിപ്പിന് ഇരയാവുകയും ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ എത്ര തവണ ലോണ് തിരിച്ചടച്ചു കഴിഞ്ഞാലും ലോണ് തീരുകയുമില്ല. പിന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വായ്പ എടുത്തിട്ടൊക്കെ ലോണ് തിരിച്ചടയ്ക്കേണ്ട സ്ഥിതി വരും. പിന്നെ ഇവരുടെ ഭീഷണിക്കൊക്കെ പേടിച്ചിട്ട് ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ ഇഫക്ട്സ് എന്നുള്ള രീതിയിൽ ഒരു പുതിയ നിയമം വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം ഈ ഓൺലൈൻ വായ്പാ തട്ടിപ്പ് സംഘങ്ങൾ അല്ലെങ്കിൽ ഓഫ്ലൈൻ ആയാലും വായ്പാ തട്ടിപ്പ് സംഘങ്ങളെ തടയിടാനായിട്ട് ഈ മാസം 21-ന് പാർലമെൻറ്റിൽ പാസ്സാവുന്ന ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ വിശദമായ റിപ്പോർട്ടിലേക്ക് കടക്കാം. വായ്പാ തട്ടിപ്പുകൾ തടയാൻ നിയമം വരുന്നു. അനധികൃതമായ വായ്പകൾ തടയാൻ നിയമം വരുന്നു. തട്ടിപ്പ് വായ്പകൾ തടയാനുള്ള ബിൽ ഈ മാസം 21-ന് തുടങ്ങുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചേക്കും. നേരിട്ടോ ഓൺലൈനായോ ഇത്തരം വായ്പകൾ നൽകുന്നവർക്ക് 7 വർഷം വരെ തടവും 1 കോടി രൂപ വരെ പിഴയും നൽകാൻ സർക്കാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. വായ്പാ തിരിച്ചടവിന്റെ പേരിൽ വ്യക്തികളെ ദ്രോഹിച്ചാൽ 10 വർഷം വരെ തടവും പിഴയും ലഭിക്കും. അപ്പോൾ ഓൺലൈനായോ ഓഫ്ലൈനായോ ലോൺ നൽകുകയാണെങ്കിൽ അത് അനധികൃത വായ്പാ തട്ടിപ്പാണെന്ന് മനസ്സിലാവുകയാണെങ്കിൽ അവർക്ക് 7 വർഷം വരെ തടവും പിഴയും ലഭിക്കുന്നുണ്ട്. അതുപോലെ 1 കോടി രൂപ വരെ പിഴയും ലഭിക്കുന്നുണ്ട്. അതുപോലെ ഈ ലോൺ തിരിച്ചടവിൻ്റെ പേരിൽ എന്തെങ്കിലും ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ 10 വർഷം വരെ തടവും പിഴയും ലഭിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. വായ്പ എടുത്തയാൾ, വായ്പ നൽകിയയാൾ എന്നിവർ വിവിധ സംസ്ഥാനങ്ങളിലാണെങ്കിൽ CBIക്ക് കേസ് കൈമാറാനും ബില്ലിൽ വ്യവസ്ഥയുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ലോൺ എടുക്കുന്നതും ലോൺ കൊടുക്കുന്നതും ഒക്കെ ഒരേ സ്റ്റേറ്റിലാവണമെന്നില്ല, വേറെ വേറെ സ്റ്റേറ്റിലാണ് ഈ സംഭവങ്ങൾ നടന്നു പോകുന്നതെങ്കിൽ കൂടിയും അത് CBIക്ക് കേസ് കൈമാറുമെന്നാണ് പറയുന്നത്. ഈടുവെച്ച സ്വത്തുക്കളും സംസ്ഥാനത്തിന് പുറത്താണെങ്കിലും CBIക്ക് അന്വേഷിക്കാം. തട്ടിപ്പിൽ ഉൾപ്പെട്ട തുക നിശ്ചിത പരിധിയിൽ കൂടുതലായാൽ പൊതു താൽപ്പര്യത്തിൻ്റെ പേരിൽ CBIക്ക് വരാം. ഓൺലൈൻ വായ്പാ തട്ടിപ്പുകൾ ഒട്ടേറെ പേരുടെ ആത്മഹത്യകളിലേക്ക് വരെ നയിച്ചിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ തടയാനാണ് നിയമനിർമ്മാണം. രാജ്യത്തെ അംഗീകൃത വായ്പാ ആപ്പുകളുടെ പട്ടിക, അതായത് വെറ്റ് ലിസ്റ്റ്, റിസർവ് ബാങ്ക് കഴിഞ്ഞ ദിവസം വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ലിസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഈ അംഗീകൃത വായ്പാ സംഘങ്ങളുടെ അല്ലെങ്കിൽ വായ്പാ ആപ്പുകളുടെ പേര് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓൺലൈൻ വായ്പാ തട്ടിപ്പുകൾ പെരുകുന്ന സാഹചര്യത്തിലായിരുന്നു RBIയുടെ നിർണായക നടപടി. 1600 അംഗീകൃത ആപ്പുകളുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. വായ്പ എടുക്കുന്ന ഒരു വ്യക്തിക്ക് അയാൾ എടുക്കുന്ന വായ്പ അംഗീകൃതമായ ആപ്പിൽ നിന്നാണോ എന്ന് ഇതുവഴി പരിശോധിക്കാം. അപ്പോൾ നമുക്ക് തന്നെ ഇത് പരിശോധിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഒരു ഓൺലൈൻ ആപ്പ് വഴി നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ആപ്പ് റിസർവ് ബാങ്കിൻ്റെ അംഗീകൃതമുള്ളതാണോ എന്ന് പരിശോധിക്കാനുള്ള ഒരു സാഹചര്യം ഇതുവഴി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു information. അതായത് ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഓൺലൈൻ വായ്പാ തട്ടിപ്പുകൾ വഴി ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അതുവഴി ഒരുപാട് പേര് പറ്റിക്കപ്പെടുകയും ജീവൻ ആപത്ത് വരികയും അതുപോലെ ആത്മഹത്യ ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട് പേടിച്ചിട്ട്. അതുവഴി അതുപോലെ പലതരം സ്കാമുകളിൽ പെടുത്തിയിട്ടും ഇവരുടെ ഫോട്ടോ മോർഫ് ചെയ്യുക, അല്ലെങ്കിൽ നേക്കഡ് ഫോട്ടോ കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് പൈസ ചോദിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് അടുത്ത ഈ വരുന്ന 21-ാം തീയതി പാർലമെൻറ്റിൽ ഒരു ബില്ല് അവതരിപ്പിക്കുന്നത്. നമ്മുടെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനാണ് ഇതേ ഒരു ബില്ല് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കും റിലേറ്റീവ്സിലേക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം. Yatra Snehii signing out. Bye.